ഫലസ്തീനിലെ ഗസയിലെ സഹോദരങ്ങൾ, സഹോദരിമാര്, ഉമ്മമാര്, ഉപ്പമാർ, അള്ളാഹു അവരുടെ കെടുതികളിൽ നിന്ന് മോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു സമൂഹം എന്ന നിലയ്ക്ക്, ഒരു പ്രദേശവാസികൾ എന്ന നിലയ്ക്ക് അള്ളാഹുവിന്റെ വളരെ ശക്തമായ പരീക്ഷണത്തിലൂടെ കടന്നു പോകുന്ന ഒരു ജനതയാണ് അവർ. ആ പരീക്ഷണം അനുഭവിക്കുന്നവരും ആ പരീക്ഷണം കണ്ടുകൊണ്ടിരിക്കുന്നവരും, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്, നമ്മൾ അനുഭവിക്കുന്നവരല്ല, അവർ അനുഭവിക്കുന്നവരാണ്. ഇത്രയും കഠിനമായ പരീക്ഷണങ്ങളിലൂടെയും കെടുതികളിലൂടെയും അവർ കടന്നു പോകുമ്പോഴും അവിടെയുള്ള ഒരു കുഞ്ഞിന്റെ നാവിൽ നിന്ന് പോലും ഒരു നിരാശയുടെ വർത്താനം നാം കേൾക്കുന്നില്ല എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, അവരുടെ വിശ്വാസം വർദ്ധിക്കുന്നതല്ലാതെ മറ്റൊന്നും നാം കാണുന്നില്ല. അല്ലദീന ഖാല ലഹുമുന്നാസു ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാന വഖാലു ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. അല്ലദീന ഖാല ലഹുമുന്നാസ്, ഒരു കൂട്ടർ, ഖാല ലഹുമുന്നാസ്, അവരോട് ചില ആളുകൾ പറഞ്ഞു, ഇന്നന്നാസ ഖദ് ജമഉ ലക്കും, നിങ്ങൾക്ക് വേണ്ടി മക്കയുടെ അധിനിവേശം മുഴുക്കെ ഒത്തുചേർന്നിട്ടുണ്ട്. ഇന്നന്നാസ ഖദ് ജമഉ ലക്കും, അതിൽ ജൂതനുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, മുശ്രിക്കുണ്ട്, മക്കക്കാരുണ്ട്, പേർഷ്യക്കാരുണ്ട്, റോമക്കാരുണ്ട്, എല്ലാവരും നിങ്ങൾക്കെതിരിലാണ് എല്ലാം. നിങ്ങൾ മദീനക്കാരൊറ്റയ്ക്കാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലദീന ഖാല ലഹുമുന്നാസു ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും, നിങ്ങൾ പേടിക്കണം അവരെ, നിങ്ങൾ അവരെ ഭയക്കണം. ഫഖ്ശൗഹും ഫസാദഹും ഈമാന, പേടിപ്പിക്കും തോറും പേടിപ്പിക്കും തോറും അവരുടെ ഈമാൻ വർദ്ധിച്ചു എന്ന് ഖുർആൻ, അവരുടെ വിശ്വാസം അചഞ്ചലമായി എന്ന് ഖുർആൻ. പേടിപ്പിക്കും തോറും വിശ്വാസം വർദ്ധിക്കുന്ന അത്ഭുതം, അത് ഈമാനിന്റെ മധുരമാണ്, വിശ്വാസത്തിന്റെ മധുരമാണ്, വെളിച്ചമാണ്. ഫസാദഹും ഈമാന വഖാലൂ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. അവർ പറഞ്ഞത് ഇതാണ്, ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് എന്തെല്ലാം നഷ്ടപ്പെട്ടാലും ശരി തന്നെ, ലോകം മുഴുവനും ഞങ്ങൾക്കെതിരായാലും ശരി തന്നെ, ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അല്ലാഹു മതിയായിരിക്കുന്നു. വനിഅമൽ വകീൽ, ഭരമേൽപ്പിക്കാൻ അവനല്ലാതെ മറ്റാരാണുള്ളത്. ഈ വിശ്വാസത്തിന്റെ തീജ്വാലയിലാണ് മദീന രൂപപ്പെട്ടത്.
മദീന ഇങ്ങനെ രൂപപ്പെടുമ്പോഴും, മദീന ഇങ്ങനെ രൂപപ്പെട്ട് വളർന്ന് വികസിക്കുമ്പോഴും പ്രവാചകന്റെ ജീവിതം വളരെ ലളിതമാണ്. വലിയ ചാരു കസേരകൾ, പട്ടും പരവതാനികളും കിരീടവും നിറഞ്ഞ ഒരു പ്രതീതിയല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആ ഇല്ലായ്മയിൽ നിന്ന്, വല്ലായ്മയിൽ നിന്നാണ് മദീന എന്ന് പറയുന്ന ഒരു രാഷ്ട്ര സംവിധാനം രൂപപ്പെടുത്തപ്പെട്ടത്. ആ മദീനയിൽ നിന്നാണ് ലോകത്തിന്റെ കിഴക്കിലേക്കും പടിഞ്ഞാറിലേക്കും മാനവരാശിയിലേക്ക് മൊത്തവും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പ്രചരിച്ചത് എന്ന് നാം വീക്ഷിക്കുമ്പോൾ ഭൗതികമായ സുഖാഡംബരങ്ങളിലല്ല വിജയമുള്ളത് എന്നുള്ളതാണ്. ഞാനിവിടെ തുടക്കത്തിൽ ഓതി വെച്ച സൂറത്ത് സുഖ്റുഫിന്റെ 34, 35 ആയത്തുകൾ. വലൗലാ അൻ യകൂന അന്നാസു ഉമ്മതൻ വാഹിദ ലജഅൽനാ ലിമൻ യക്ഫുറു ബിർറഹ്മാൻ ലിബുയൂതിഹിം സുഖുഫൻ മിൻ ഫിദ്ദത്തിൻ വമആരിജ അലൈഹാ യദ്ഹറൂൻ. ഈ ഭൂമുഖത്തെ മുഴുവൻ മനുഷ്യരാശിയും ഒരൊറ്റ സമുദായമല്ലായിരുന്നുവെങ്കിൽ ലജഅൽനാ ലിമൻ യക്ഫുറു ബിർറഹ്മാൻ, റഹ്മാനായ പരമകാരുണികനായ അള്ളാഹുവിനെ നിഷേധിക്കുന്നവർ, കാരുണ്യവാന്റെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ചിട്ട് അവനെ നിഷേധിക്കുന്നവർ, ഈ സൃഷ്ടാവിന്റെ അനുഗ്രഹങ്ങളെ, സൃഷ്ടി സംവിധാനങ്ങളെ നിഷേധിക്കുന്നവർ, ആ നിഷേധിക്കുന്നവർക്ക് ലിബുയൂതിഹിം സുഖുഫൻ മിൻ ഫിദ്ദ, അവരുടെ വീടുകൾ, ആ വീടിന്റെ മച്ചുകൾ അത് വെള്ളി കൊണ്ടുള്ളതാകുമായിരുന്നു. വമആരിജ അലൈഹാ യദ്ഹറൂൻ, അവർക്ക് വിഹരിക്കാൻ കഴിയുന്ന ആ വെള്ളിയുടെ കോണിപ്പടികളിൽ, സ്വർണത്തിന്റെ കോണിപ്പടികളിൽ, വലിബുയൂതിഹിം അബ്വാബൻ വസുറുറൻ അലൈഹാ യത്തകിഊൻ, അവർ ചാരിയിടുന്ന അവരുടെ അവർ ചാരിയിടുന്ന വിരികളും അവർ കയറിപ്പോകുന്ന കോണികളും അവരുടെ വാതിലുകളുമെല്ലാം അവരുടെ കസേരകളുമെല്ലാം അങ്ങനെ അണിയിക്കപ്പെടുമായിരുന്നു. വസുഖ്റുഫാ വഇൻ കുല്ലു ദാലിക ലമ്മാ മതാഉൽ ഹയാത്തിദ് ദുനിയാ. ഇതെല്ലാം അവർക്ക് അല്ലാഹു നൽകുന്നത് ഈ ഭൗതിക ജീവിതത്തിൽ അവർ സുഖിച്ചു തീർക്കാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തത്, അല്ലാഹുമ്മ ജഅൽ റിസ്ഖ ആലി മുഹമ്മദിൻ ഖൂത, അല്ലാഹുമ്മ ജഅൽ റിസ്ഖ ആലി മുഹമ്മദിൻ ഖൂത. മുഹമ്മദിന്റെ കുടുംബത്തിന്, ആ കുടുംബത്തിന്റെ റിസ്ഖ് ഖൂത്താക്കണമേ, അന്നെന്നുള്ളത് അന്നന്ന് കിട്ടണേ എന്ന ദുആ.
അന്നെന്നുള്ളത് അന്നന്ന് കിട്ടണേ, അതിൽ കവിഞ്ഞ ആവശ്യമില്ല. എത്രയാണോ ഈ ഭൂമി ലോകത്ത് ജീവിക്കാൻ ആവശ്യമായത് അതിനാണ് ഖൂത്ത് എന്ന് പറയുന്നത്. മറ്റുള്ള മനുഷ്യരെ ആശ്രയിക്കാത്ത രൂപത്തിൽ, അവരോട് കൈനീട്ടാത്ത രൂപത്തിൽ, അങ്ങനെ ഒരു ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടല്ലേ എന്ന ദുആ അത്ര മതി, അത്ര മതി. ആ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടല്ലേ ഒരു സമൂഹത്തിന് വിപ്ലവാത്മകമായ മുന്നേറ്റം നൽകിയത്? അവിടെ നിന്നല്ലേ മദീന വിജയിച്ചത്, റസൂൽ വിജയിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം, സഹാബികൾ വിജയിച്ചത്. അങ്ങനെ നമുക്ക് കാണാനും വായിക്കാനും സാധിക്കുന്നത്. അതേസമയം ഹൃദയത്തിൽ ഭൗതികതയോടുള്ള സ്നേഹം തളം കെട്ടിയാൽ അമിയൽ ബസറു വൽ ബസീറ, ഈ സുഖലോലുപതകളോടും ഈ ആഡംബരങ്ങളോടുമുള്ള മനുഷ്യന്റെ അത്യാഗ്രഹവും മാത്സര്യ ബുദ്ധിയും ഹൃദയത്തിൽ ഉറച്ചുപോയാൽ അമിയൽ ബസറു വൽ ബസീറ, കാഴ്ചയും ഉൾക്കാഴ്ചയും, കാഴ്ചയ്ക്കും അന്ധത ബാധിക്കും, ഉൾക്കാഴ്ചയ്ക്കും അന്ധത ബാധിക്കും. ഫയബീഉൽ ഇൻസാനു ലമീറഹു, പണത്തിന് വേണ്ടി മനുഷ്യൻ അവന്റെ മനസ്സാക്ഷിയെ തന്നെ വിൽക്കും. വയുഫർരിതു ഫീ അമാനതിഹി, പിന്നെ എന്ത് വിശ്വസ്തത, എങ്ങനെയെങ്കിലും പണം ആർജിച്ചാൽ മതി. പണം പണം പണം, മറ്റ് എല്ലാ മൂല്യങ്ങളും തകർത്തുകൊണ്ടിട്ടാണെങ്കിലും പണം നേടിയാൽ മതി. വയളിമു, അവൻ ആക്രമിക്കും. വയഗശു, അവൻ ചതിക്കും. വയക്ദിബു, അവൻ കളവ് പറയും. വയഖൂനു, അവൻ വഞ്ചിക്കും. വയഖുദു റിശ്വ, ശമ്പളം എത്രയുണ്ടെങ്കിലും കൈക്കൂലി വാങ്ങും. വയൻഖുസുൽ കൈല വൽ മീസാൻ, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കും. ഇതെല്ലാം ഈ ഭൗതിക ജീവിതത്തിന്റെ അല്പമായ സുഖലോലുപതയ്ക്ക് വേണ്ടി മാത്രം. ഈ സമുദായത്തെ തകർത്ത് തരിപ്പണമാക്കിയത്, ഈ സമുദായത്തെ പരാജയപ്പെടുത്തിയത്, അതിന്റെ മൂലകാരണം ഹുബ്ബു ദുനിയ, ദുനിയാവിനോടുള്ള പ്രേമമാണ്, അമിതമായ പ്രേമം. ദുനിയാവിനോടുള്ള അമിതമായ പ്രേമം അത് ഈ സമൂഹത്തെ നശിപ്പിച്ചു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഫദ്ദുനിയ മസ്റഅത്തുൻ, ദുനിയാവ് എന്ന് പറയുന്നത് ഒരു കൃഷിസ്ഥലമാണ്. വൽ ആഖിറതു അൽ ഹസാദ്, പരലോകം അവിടെയാണ് നാം കൊയ്തെടുക്കുന്നത്. ഫതൂബ ലിമൻ ഹറസ അർളഹ ബിത്തഖ്വ, ഈ ഭൗതിക ജീവിതം എന്ന ഈ ഭൂമികയെ തഖ്വ കൊണ്ട് കൃഷി ചെയ്യുന്നവന് സർവമംഗളങ്ങളും.
അള്ളാഹുവിനോടുള്ള ഭയഭക്തിയുടെ കണ്ണുനീരുകൊണ്ട് ഈ ഭൂമിക്ക് വെള്ളം കൊടുക്കുന്നവന് സർവമംഗളങ്ങളും. ഈ ഭൂമിയിൽ സൽക്കർമ്മങ്ങളെ വിത്തുപാകിയവന് സർവമംഗളങ്ങളും. ഫഇന്നഹു യൗമൽ ഖിയാമത്തി യഫ്റഹു ബിസ്സമരി ത്വയ്യിബ്. നല്ല ഫലങ്ങൾ കൊണ്ട് നാളെ പരലോകത്ത് അവൻ സന്തോഷിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നാം പരിശോധിക്കുമ്പോൾ എല്ലാം ഉണ്ടായിട്ട് എല്ലാ ഭൗതികമായ എല്ലാ പ്രതാപത്തിന്റെയും മൂർധന്യതയിലെത്തിയിട്ട് അവിടെ വിഹരിച്ച ഒരു നബിയെ അല്ല നാം കാണുകയും കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നത് എന്ന് നാം മനസ്സിലാക്കുമ്പോൾ ഈ സമൂഹം ഭൗതികമായി എത്രയോ മുന്നോട്ട് വന്നു കഴിഞ്ഞു. ഏത് മേഖലയിലാണ് ഈ സമൂഹം ഭൗതികമായി പിന്നോട്ടുള്ളത്? ഏത് മേഖലയിലാണ്? രാഷ്ട്രീയത്തിലാണോ? വിദ്യാഭ്യാസത്തിലാണോ? സാമ്പത്തികമായാണോ? എവിടെയാണ് ഈ സമൂഹം പിറകിലുള്ളത്? എല്ലാത്തിനും മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സമുദായം ഇപ്പോഴും പരാജയത്തിന്റെ കയ്പുനീരിന്റെ കഥ പറയുന്നത് അവിടെ ഒരു ആന്തരികമായ ഒരു ചൈതന്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. സൗദിയാകട്ടെ, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളാകട്ടെ, ഫലസ്തീനാകട്ടെ, എല്ലാം ഭൗതികതയുടെ പളപളപ്പിലല്ല വിജയമെന്ന്, അതിന് ഒരു ആന്തരികമായ സത്തയുണ്ടെന്ന്. സൗദി അറേബ്യ നാഗരികവൽക്കരിക്കുമ്പോൾ അത് യൂറോപ്പിന്റെ നാഗരികതയല്ലെന്ന്, ഹറം ഷരീഫിന്റെ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി നഗരാസൂത്രണം ചെയ്യണമെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ അവിടെയാണ് അതിന് മേന്മയുള്ളത്, നന്മയുള്ളത്. ബാക്കിയെല്ലാം തകർന്ന് തരിപ്പണമാകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഉഖ്ബ റളിയല്ലാഹു തആല അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരിക്കൽ മദീനത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുറകിൽ ഞാൻ അസർ നമസ്കരിച്ചു. അസർ നമസ്കരിച്ച് സലാം വീട്ടിയ ഉടനെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിവേഗത്തിൽ ജനങ്ങളുടെ പിരടികളെയും മറികടന്നുകൊണ്ട് ഓടുന്നത് കണ്ടു. റസൂലുള്ളാഹി തങ്ങളുടെ ആ വേഗത കണ്ടിട്ട് ആളുകൾ പേടിച്ചു, എന്തോ സംഭവിച്ചു എന്ന രീതിയിൽ. തിരിച്ചു വന്നപ്പോൾ സഹാബികൾ ചോദിച്ചു, അസർ നമസ്കാരത്തിന് സലാം വീട്ടിയ ഉടനെ ഇത്ര അതിവേഗത്തിൽ അങ്ങ് എവിടേക്കാണ് പോയത്? ذكرت شيئا من تبر عندنا فكرهت أن يحبسني فأمرت بقسمتي. എന്റെ അടുക്കലുണ്ടായിരുന്ന ഒരല്പമായ ഭക്ഷണം ഞങ്ങളെല്ലാം കഴിച്ച് മിച്ചം വന്ന ഒരു ഭക്ഷണത്തെ കുറിച്ച് ഞാൻ ഓർക്കുകയും അതെടുത്ത് കൊടുക്കുവാൻ വേണ്ടി പോയതാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വീട്ടിൽ അത്രമാത്രം മതി, അതിനപ്പുറത്തേക്ക് വേണ്ട. ആ മിതത്വത്തിൽ നിന്ന്, ഞാൻ ദാരിദ്ര്യം എന്ന് പറയുന്നില്ല, ദാരിദ്ര്യം പലപ്പോഴും മഹത്വവൽക്കരിക്കാറുണ്ട്. ദാരിദ്ര്യം പരിശുദ്ധമായ ഇസ്ലാം മഹത്വവൽക്കരിച്ചിട്ടില്ല. ദാരിദ്ര്യം വന്നാൽ, രോഗങ്ങൾ സംഭവിച്ചാൽ ക്ഷമിക്കണം. അത് അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൽ പരമേൽപ്പിക്കണം, പടച്ചവനിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിക്കണം. പക്ഷെ ദാരിദ്ര്യം മഹത്വവൽക്കരിക്കപ്പെട്ടിട്ടില്ല ദീൻ. അശ്ശൈത്താനു യഇദുകുമുൽ ഫഖർ, ശൈത്താനിന്റെ പണിയായിട്ട് പോലും പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ദാരിദ്ര്യം അവൻ നിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്ന് പറയും. ദാരിദ്ര്യം അള്ളാഹുവിനെ പറ്റി പറഞ്ഞപ്പോ പറഞ്ഞു, ഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ് ഫൽയഅബുദൂ റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ്. ഫൽയഅബുദൂ റബ്ബ ഹാദൽ ബൈത്ത്, ഈ ഭവനത്തിന്റെ ഉടമസ്ഥനെ ആരാധിച്ചു കൊള്ളട്ടെ. അല്ലദീ, എങ്ങനെയുള്ള റബ്ബാണ്? അത്അമഹും മിൻ ജൂഅ, വിശപ്പിൽ നിന്ന് അവർക്ക് ഭക്ഷണം നൽകിയ നാഥനെ. വആമനഹും മിൻ ഖൗഫ്, ഭയത്തിൽ നിന്ന് നിർഭയത്വം നൽകിയ നാഥനെ അവർ ആരാധിച്ചു കൊള്ളട്ടെ. അത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്, നിഅമത്താണ്. അതെവിടെയാ പറയുന്നത്? സൂറത്ത് ഖുറൈശിലാണ്. ഖുറൈശികൾ നല്ല കച്ചവടക്കാരാണ്. ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ്, ചൂടുകാലത്തും തണുപ്പുകാലത്തുമൊക്കെ അവർ ചെയ്യുന്ന യാത്രകളെ അള്ളാഹു മുന്നിൽ വെച്ചുകൊണ്ട് പറയാം. മനുഷ്യന്റെ അധ്വാനവും കച്ചവടവും വ്യാപാരവും കൃഷിയും ഉദ്യോഗവും തൊഴിലും എല്ലാം എല്ലാം നമ്മളെ നയിക്കേണ്ടത് അള്ളാഹുവിന്റെ ഇബാദത്തിലേക്കാണെന്നും ഭൗതിക ജീവിതത്തിൽ നമുക്ക് ആവശ്യമായത് നിർഭയമായി ഈ ഭൂമി ലോകത്ത് ജീവിക്കാൻ കഴിയലാണ്, അത് മതി. അല്ലദീ അത്അമഹും മിൻ ജൂഅ, വിശപ്പില്ലാതെ, ആരോടും കൈനീട്ടാതെ, ആരെയും ആശ്രയിക്കാതെ സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ കൽപ്പിക്കപ്പെടുമ്പോഴും ഭൗതിക ജീവിതത്തിന്റെ സുഖാഡംബരങ്ങളിൽ മതി മറന്നു പോകരുത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. കുടുംബത്തോടുള്ള നയം പോലും പരിശുദ്ധമായ ഖുർആൻ അടയാളപ്പെടുത്തുന്നുണ്ട്. പ്രവാചകൻ പറഞ്ഞു, യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക ഇൻ കുൻതുന്ന തുരിദ്നൽ ഹയാത്തദ് ദുനിയാ ഫതആലൈന ഉമത്തിഅകുന്ന വഉസർരിഹ്കുന്ന സറാഹൻ ജമീലാ وإن كنتن تردن الله ورسوله والدار الآخرة فإن الله أعد للمحصنات منكن أجرا عظيما. അല്ലയോ പ്രവാചകരെ, താങ്കളുടെ ഭാര്യമാരോട് പറയണം, താങ്കളുടെ ഭാര്യമാരോട് പറയണം, ഇപ്പം കഴിക്കുന്നതും കുടിക്കുന്നതും അല്ലാതെ, ഇൻ കുന്തുന്ന ഹയാത്തദ് ദുനിയ, നിങ്ങൾ ഭൗതിക ജീവിതത്തിന്റെ സുഖാഡംബരങ്ങളും ഈ പളപളപ്പുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഫതആലൈന, കടന്നു വരിക, നിങ്ങൾ വന്നോളൂ. ഉമത്തിഅകുന്ന വഉസർരിഹ്കുന്ന സറാഹൻ ജമീല, അല്ലാഹുവിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് സുഖലോലുപതയുടെ ജീവിതം ഞാൻ നിങ്ങൾക്ക് തരാം. വഉസർരിഹ്കുന്ന സറാഹൻ ജമീല, നിങ്ങളെ വളരെ മനോഹരമായി അങ്ങ് അഴിച്ചുവിടുകയും ചെയ്യാം. ഈ ഭൗതിക ജീവിതത്തിന്റെ എല്ലാ ആസ്വാദനങ്ങളിലൂടെയും സഞ്ചരിച്ചുകൊണ്ട് ഇതെല്ലാം ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ തന്നെ നിങ്ങൾക്ക് ജീവിക്കുകയും ചെയ്യാം. തിരഞ്ഞെടുക്കാം. അത് പ്രവാചകരെ അങ്ങയുടെ പത്നിമാരോട് പറയണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഇൻ കുന്തുന്ന വ ഇൻ കുന്തുന്ന തുരിദ്നല്ലാഹ വറസൂലഹു, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അല്ലാഹുവിനെയാണെങ്കിൽ അവന്റെ റസൂലിനെയാണെങ്കിൽ, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയുമാണ് എങ്കിൽ, വദ്ദാറൽ ആഖിറ, പരലോകത്തെയുമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഫഇന്നല്ലാഹ അഅദ്ദ ലിൽ മുഹ്സനാതി മിൻകുന്ന അജ്റൻ അളീമാ, നിങ്ങളിൽ നിന്ന് സൂക്ഷ്മത പുലർത്തുന്ന മഹതികൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ പുണ്യം ഒരുക്കപ്പെട്ടു വെച്ചിരിക്കുന്നു. അള്ളാഹു പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവരുടെ കുടുംബത്തോട് പറയണമെന്ന് അള്ളാഹു പറഞ്ഞു. തെരഞ്ഞെടുക്കാമായിരുന്നു. ഇന്നല്ലാഹ ഖയ്യറ റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന ദുനിയാ വൽ ആഖിറ ഫഖയ്യറ അൽ ആഖിറ. അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കൾക്ക് വേണമെങ്കിൽ ദുനിയാവും ആഖിറവും രണ്ടിൽ എന്തെങ്കിലും ഒരെണ്ണം തിരഞ്ഞെടുക്കാം. ഒരെണ്ണം എന്ന് പറഞ്ഞാൽ ദുനിയാവ് വേണ്ട എന്നല്ല, ഒരു രാജാവ് എന്ന രൂപത്തിൽ, ഒരു ഭരണാധികാരി എന്ന രൂപത്തിൽ, ഒരു രാഷ്ട്രത്തലവൻ എന്ന രൂപത്തിൽ, കൊട്ടാര സമാനമായ എന്തെല്ലാം സൗകര്യങ്ങളിൽ അങ്ങ് ജീവിക്കണമോ ആ രൂപത്തിലെല്ലാം അങ്ങക്ക് ജീവിക്കുവാനുള്ള സാഹചര്യം ഒരുക്കി തരാം. ദുനിയാവ് വേണമോ? വൽ ആഖിറ. അതല്ല, ഒരു അള്ളാഹുവിന്റെ ദാസന്റെ ജീവിതം നയിക്കണമോ? അള്ളാഹുവിന്റെ ദാസന്റെ ജീവിതം നയിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഇരുത്തത്തിൽ പോലും ആ ലാളിത്യം കാണാൻ സാധിക്കും. യഅ്കുലു കമാ യഅ്കുലുൽ അബീദ്, അടിമകൾ ഇരുന്ന് കഴിക്കുന്നത് പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണം കഴിക്കുമായിരുന്നു. ഇന്നി അബ്ദുല്ലാഹി വറസൂലുഹു, ഞാൻ അള്ളാഹുവിന്റെ ദാസനും അവന്റെ റസൂലുമാണ് എന്ന വിശ്വാസത്തിൽ ഭക്ഷണം കഴിക്കുന്നത് പോലും എന്ന് പറയും. ഫഖ്താറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ-ആഖിറ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഖിറത്തിനെ തെരഞ്ഞെടുത്തു എന്നാണ്. ദുനിയാവിനെ തെരഞ്ഞെടുത്തിരുന്നുവെങ്കിൽ മദീനയെ പറ്റി, പ്രവാചകന്റെ വീടുകളെ പറ്റി, ഭക്ഷണ രീതികളെ പറ്റി, ജീവിത രീതികളെ പറ്റിയൊക്കെ നാം കേൾക്കുന്ന ചരിത്രമല്ല ഉണ്ടാവുക, മറ്റൊരു ചരിത്രം ഉണ്ടാകുമായിരുന്നു. ഈ രൂപത്തിൽ അതാണ് അല്ലാഹുമ്മ ഹീനി മിസ്കീന വഅംതിനി മിസ്കീന.
വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ. ഭൗതികമായി പടച്ചവനെ, എന്നെ നീ ഒരു സാധാരണക്കാരനായി ജീവിപ്പിക്കണമേ, സാധാരണക്കാരനായി മരിപ്പിക്കണമേ. വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ, സാധാരണക്കാരന്റെ കൂട്ടത്തിൽ നീ എന്നെ ഒത്തുചേർക്കണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിലെ ഒരു സാധാരണ രീതി തെരഞ്ഞെടുത്തത് കൊണ്ടാണ്. അതിന്റെ അപ്പുറത്തേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തെരഞ്ഞെടുക്കാമായിരുന്നു. അതിൽ അങ്ങനെ തെരഞ്ഞെടുത്തത് കൊണ്ട് ഈ സമൂഹം വളരുമെന്നും വിജയിക്കുമെന്നും പ്രവാചകൻ മനസ്സിലാക്കിയിട്ടില്ല. അതിനപ്പുറത്തേക്ക് ഈ സമൂഹം വളരുന്നത് ഈ സമൂഹത്തിന്റെ ആത്മീയമായ ചൈതന്യം ശക്തിപ്പെടുത്തുന്നതിലാണ് എന്ന ബോധ്യം. അതാണ് ഇതിന്റെ എല്ലാം കാരണം. അത് നഷ്ടപ്പെടുമ്പോൾ ഈ സമുദായത്തിന്റെ പരാജയം ആരംഭിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യൂഷികു അൻ തദാഅ അലൈക്കുമുൽ ഉമമു കമാ തദാഅൽ ആകിലതു ഇലാ ഖസ്അതിഹാ. ഒരു ഭക്ഷണത്തളികയിലേക്ക് അത്യാഗ്രഹികളായ ഭക്ഷണക്കൊതിയന്മാർ എങ്ങനെയാണോ ആർത്തട്ടഹസിച്ചു വരുന്നത്, അതുപോലെ ഈ സമുദായത്തിലേക്ക് മറ്റുള്ള മുഴുവൻ സമുദായങ്ങളും ആർത്തട്ടഹസിച്ചു വരും. എല്ലാവരും എതിരെ, എല്ലാവരും ശത്രുക്കളാക്കുന്നു, എല്ലാവരും ഭീതിയുടെ മുൾമുനയിൽ ഇസ്ലാമിക സമൂഹത്തെ നിലനിർത്തുന്നു. അങ്ങനെ വരും. ഖാല ഖായിലുൻ, അങ്ങനെ ഈ സമൂഹം അരികുവൽക്കരിക്കപ്പെട്ട് വൽക്കരിക്കപ്പെട്ട് പരാജയത്തിന്റെ കയ്പുനീര് കുടിച്ചുകൊണ്ടിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് സഹാബികൾ ചോദിച്ചു, വമിൻ ഖില്ലത്തിൻ നഹ്നു യൗമഇദിൻ യാ റസൂലുള്ളാഹ്, എന്താണ് പ്രവാചകരെ അത്രമേൽ നമ്മൾ കുറവായിരിക്കുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആൾബലം കൊണ്ട് നിങ്ങൾ കുറവൊന്നുമില്ല. അൻതും യൗമഇദിൻ കസീർ, നിങ്ങളന്ന് കൂടുതലായിരിക്കും. ഇസ്ലാമിക അറബ് രാഷ്ട്രങ്ങൾ എന്ന് പറഞ്ഞ് എണ്ണിയാലൊടുങ്ങാത്ത രാഷ്ട്രങ്ങളും ആളുകളും ഇസ്ലാമിക സമൂഹത്തിന്റെ പോപ്പുലേഷൻ കണ്ടിട്ട് അമ്പരക്കുന്ന അവിശ്വാസികളെ നാം കാണുമ്പോൾ അതിലൊന്നും ഒരു കുറവില്ല. ഒരു രംഗത്തും ഈ സമൂഹം പിന്നോട്ടില്ല. വിദ്യാഭ്യാസ രംഗത്തില്ല, സാമ്പത്തിക രംഗത്തില്ല, രാഷ്ട്രീയ മേഖലയിലില്ല, താക്കോൽ സ്ഥാനങ്ങളിൽ പുറകിലല്ല, എല്ലാ രംഗത്തും മുൻപന്തിയിൽ തന്നെയാണ്. അൻതും യൗമഇദിൻ കസീർ, നിങ്ങളന്ന് കൂടുതലായിരിക്കും. വലാകിന്നകും ഗുസാഉൻ കഗുസാഇസ് സൈൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ നിങ്ങളുണ്ടല്ലോ മലവെള്ളപ്പാച്ചിലിൽ ഒഴുകി വരുന്ന ചണ്ടികളായിരിക്കും. കുമിഞ്ഞുകൂടുന്ന ആ ചണ്ടികൾ എത്ര അധികമുണ്ടാകുമോ അത്രമാത്രം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, വലയൻസിഅന്നല്ലാഹു മിൻ സുദൂരി അദുവിക.
അൽ മഹാബത മിൻകും. ലളിത ജീവിതത്തിൽ ഭൗതികമായ സുഖാഡംബരങ്ങളില്ലാഞ്ഞിട്ടും ഈ സമൂഹം നേടിയെടുത്ത ഒരു ആന്തരികമായ ചൈതന്യം, ആ ചൈതന്യം കണ്ടിട്ട് പേർഷ്യയും റോമും ഇസ്ലാമിക സമൂഹത്തെ ആക്രമിക്കുന്നതിന് ഭയന്നുവെങ്കിൽ ആ ഒരു ചൈതന്യമൊക്കെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്നും ഊരപ്പെടും. വലയഖ്ദിഫന്ന ഫീ ഖുലൂബിക്കും അൽ വഹൻ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ വഹൻ അല്ലാഹു ഇടും. എന്താണ് വഹൻ? ചോദിച്ചു, എന്താണ് വഹൻ? ദൗർബല്യമിടും. വമൽ വഹനു യാ റസൂലല്ലാഹ്, തങ്ങൾ പറയുന്ന വഹൻ എന്താണ് റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഹുബ്ബു ദുനിയാ വ കറാഹിയത്തുൽ മൗത്ത്. ഹുബ്ബു ദുനിയാ വ കറാഹിയത്തുൽ മൗത്ത്, ദുനിയാവിനോടുള്ള അമിതമായ പ്രേമമാണ്. വ കറാഹിയത്തുൽ മൗത്ത്, മരണത്തോടുള്ള വെറുപ്പാണ്. മരിക്കണ്ട, എന്തോ എത്രയോ കാലം ഇവിടെ ജീവിക്കാൻ വേണ്ടി വന്നവരെ പോലെയുള്ള ജീവിതം. ഹുബ്ബു ദുനിയാ വ കറാഹിയത്തുൽ മൗത്ത്, ഭൗതിക ജീവിതത്തോടുള്ള അമിതമായ പ്രേമവും വ കറാഹിയത്തുൽ മൗത്ത്, മരണത്തെ കുറിച്ചുള്ള ഭയവുമാണ്. മരണത്തെക്കുറിച്ചുള്ള ഭയവും. അത് എന്നാൽ സഹാബികൾ അവരെ ആക്രമിക്കാൻ വന്ന സമൂഹത്തിന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്, നിങ്ങൾ പോരാടുന്നത് മരണത്തെ പേടിക്കാത്ത ഒരു സമൂഹത്തോടാണ് എന്ന് ഓർമ്മ വേണമെന്നാണ്. മരണത്തിന് ശേഷം അള്ളാഹു അവന്റെ അടുക്കൽ ഒരുക്കി വെച്ചിരിക്കുന്ന സൗഭാഗ്യങ്ങളിലും നന്മകളിലും പുണ്യങ്ങളിലും പടച്ചവന്റെ അടുക്കലുള്ള സ്ഥാനങ്ങളിലും പ്രതീക്ഷയർപ്പിക്കുന്ന ഒരു സമൂഹത്തിന് മരണം നിസാരമാണ്, അത് പുഞ്ചിരിച്ചുകൊണ്ട് സ്വീകരിക്കും എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബികൾ പറയുമായിരുന്നു. മൽ ഫഖറ അഖ്ശ അലൈക്കും, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മൽ ഫഖറ അഖ്ശ അലൈക്കും, നിങ്ങളിൽ ഞാൻ ഭയപ്പെടുന്നത് ദാരിദ്ര്യമല്ല. ദാരിദ്ര്യം കൊണ്ട് ഈ സമൂഹം നശിച്ചു പോവുകയില്ല. ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾ പകുതി മാത്രം വരുന്ന റൊട്ടി കഷ്ണം കഴിക്കുന്നത് കൊണ്ട്, കുടിക്കാൻ ജലമില്ലാത്തത് കൊണ്ട്, രോഗം വന്നാൽ ചികിത്സിക്കാൻ ഹോസ്പിറ്റലുകളില്ലാത്തത് കൊണ്ട്, സ്കൂളുകളില്ലാത്തത് കൊണ്ട് ആ ജനത പരാജയപ്പെടുമെന്ന് വിചാരിക്കല്ലേ. മൽ ഫഖറ അഖ്ശ അലൈക്കും, നിങ്ങളിൽ ദാരിദ്ര്യത്തെ ഞാൻ ഭയപ്പെടുന്നില്ല. വലാകിൻ അഖ്ശ അലൈക്കും, പിന്നെ ഞാൻ നിങ്ങളിൽ ഭയപ്പെടുന്നത് എന്താണ്? അൻ തുബ്സത ലക്കുമുദ് ദുനിയാ, ദുനിയാവ് നിങ്ങൾക്ക് വിശാലമാക്കപ്പെടുന്നതിനെയാണ് പേടിക്കുന്നത്. രാജകീയമായ സൗധങ്ങളും സൗകര്യങ്ങളിലും അഭിരമിക്കുന്ന ഈ സമൂഹം അവസാനം റോമൻ സാമ്രാജ്യത്തിനും യൂറോപ്പിനും കീഴൊതുങ്ങുന്ന ഒരു സമൂഹമായി അധപ്പതിച്ചു കഴിഞ്ഞാൽ, മൽ ഫഖറ അഖ്ശ അലൈക്കും വലാകിൻ അഖ്ശ അലൈക്കും അൻ തുബ്സത ലക്കും ദുനിയ കമാ ബുസിതത് മൻ കാന ഖബ്ലക്കും. എപ്രകാരം നിങ്ങളുടെ മുൻഗാമികൾക്ക് ഇത് വിശാലമാക്കപ്പെടുകയും ഫതനാഫസുഹ, ഇത് സ്വായത്തമാക്കാൻ വേണ്ടിയുള്ള മത്സരത്തിൽ കടമകളും ബാധ്യതകളും മറന്നുപോകുന്ന ഒരു സാഹചര്യം അത് അങ്ങേയറ്റം ഭയാനകമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫതനാഫസുഹ കമാ തനാഫസു ഫഅഹ്ലകതുഹും കമാ അഹ്ലകതുഹും. ഈ ഭൗതികതയോടുള്ള അമിതമായ പ്രേമവും പ്രണയവും അവരെ നശിപ്പിച്ചു, അവരെ നശിപ്പിക്കും, അവരെ നശിപ്പിച്ചതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നാം ഭയക്കുകയാണ്. ഒരു ജനത കഴിക്കാൻ ഭക്ഷണമില്ലാതെ കുടിക്കാൻ വെള്ളമില്ലാതെ ഇന്നും പൊരുതിക്കൊണ്ടിരിക്കുമ്പോൾ തോക്കുകൾക്കും മിസൈലുകൾക്കും ഒരു ജനതയെ നശിപ്പിക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ ഭൗതികമായ മെറ്റീരിയലുകളെ ഉപയോഗിച്ച് എന്ന ഈ സമൂഹത്തെ, ഈ ഫലസ്തീനിയൻ ജനതയെ നശിപ്പിക്കാൻ അവർക്ക് കഴിയുമായിരുന്നു. ഇന്നും ആ ജനത അവിടെ നിലനിൽക്കുന്നത് ഒരു ദൃഷ്ടാന്തമാണ് എന്നാണ്. മറുഭാഗത്ത് മിഡിൽ ഈസ്റ്റ് അടക്കം മുഴുവൻ രാജ്യങ്ങളും ഭരണാധികാരികളും സുഖലോലുപതയിൽ വിരാജിക്കുമ്പോൾ യൂറോപ്പിനും അമേരിക്കയ്ക്കും വേണ്ടി തങ്ങളുടെ രാഷ്ട്രങ്ങൾ തീരെഴുതി കൊടുക്കുമ്പോൾ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അധ്യാപനം, മൽ ഫഖ്റ അഖ്ശ അലൈക്കും, ഞാൻ നിങ്ങളിൽ ഭയപ്പെടുന്നത് ദാരിദ്ര്യമല്ല, വലാകിൻ അഖ്ശ അലൈക്കും അൻ തുബ്സത ലക്കുമുദ് ദുനിയ കമാ ബുസിതത് മൻ കാന ഖബ്ലക്കും. ഭൗതിക ജീവിതം വിശാലമാക്കപ്പെട്ട് ഈ സൗകര്യങ്ങൾ കൂടുന്നതിനെയാണ് പേടിക്കുന്നത്. അതുകൊണ്ട് നാഗരികവൽക്കരിക്കുക, നഗരാസൂത്രണം എന്ന് പറയുന്ന ഒരു കുഴപ്പം പിടിച്ച പരിപാടിയൊന്നുമല്ല. സമ്പന്നമായ ഒരു രാജ്യത്തെ വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് ഒരു പ്രശ്നവൽക്കരിക്കപ്പെട്ട ഒരു സംഭവമൊന്നുമല്ല ദീനിൽ. പക്ഷേ സൗദി അറേബ്യ സൗദിയുടെ നഗരാസൂത്രണം എന്ന് പറയുന്നത് ഹറമിന്റെ മൂല്യങ്ങളിൽ അധിഷ്ഠിതമാകണമെന്ന്, ഫലസ്തീനിന്റെ ജനതയുടെ വിശ്വാസം എന്ന് പറയുന്നത് മസ്ജിദുൽ അഖ്സയുടെ മൂല്യങ്ങളിൽ അധിഷ്ഠിതമാകണമെന്ന്. ആ മൂല്യങ്ങളെ മറന്നു പോകുമ്പോഴാണ് ഈ സമൂഹത്തിന് നാശം വരുന്നത്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു ആ ജനതയെ വിജയിപ്പിക്കുമാറാകട്ടെ. അവരുടെ കരുത്തുറ്റ ശബ്ദം മസ്ജിദുൽ അഖ്സയുടെ മോചനം വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തുമാറാകട്ടെ. മസ്ജിദുൽ അഖ്സ മോചിപ്പിക്കപ്പെട്ട മസ്ജിദുൽ അഖ്സയിൽ ആ സമൂഹത്തിന് സുജൂദ് ചെയ്യുവാൻ പടച്ചവൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അതേ കാര്യത്തിലേക്ക് വരുന്നു. നാം ഒരു സമൂഹം പരീക്ഷണ ഭൂമിയിൽ നിലനിൽക്കുന്നു, അവരനുഭവിക്കുന്നു. ആ അനുഭവം ആ ഒരു കൂട്ടർ അനുഭവിക്കുന്നുവെങ്കിൽ അനുഭവിക്കുന്നത് നാം അനുഭവിക്കുന്നവരല്ല, നാം ആ പരീക്ഷണങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുന്നവരാണ്. ആ കണ്ടുകൊണ്ട് നിൽക്കുന്ന മുഅ്മിനീങ്ങളിൽ മുസ്ലിമീങ്ങളിൽ ഈമാൻ ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ആ ഭൂമിയിൽ ആ പരീക്ഷണത്തിന് ഇരകളാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ നാട്ടുകാർ, അവിടെയുള്ള കുഞ്ഞുങ്ങൾ പോലും വിശ്വാസത്തിൽ വർധനവ്, ഈമാനിന്റെ ഏറ്റവും അചഞ്ചലമായ ഭാവത്തിലേക്ക് വരുന്നത് നാം കാണുന്നു. അതാണ് വ്യത്യാസം. ഈ പരീക്ഷണം കണ്ടുകൊണ്ട് നിൽക്കുന്നവർ നിഷേധത്തിലേക്ക് പോകുന്നു. കണ്ടില്ലേ അള്ളാഹു ഇട്ട് പരീക്ഷിക്കുന്നത്?
ആ ജനത എന്ന് പറഞ്ഞ് പടച്ചവനെ പഴി പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പരീക്ഷണം കണ്ടുകൊണ്ട് നിൽക്കുന്നവർ വഴിമാറി സഞ്ചരിക്കും. എന്നാൽ ആ ജനത എന്താ പറയുന്നത്? ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ ونعم المولى ونعم النصير. الذين قال لهم الناس إن الناس قد جمعوا لكم فاخشوهم فزادهم إيمانا وقالوا حسبنا الله ونعم الوكيل. ലോകം മുഴുവനും നിങ്ങൾക്കെതിരാണ് എന്ന് പറയുമ്പോൾ, ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും, നിങ്ങൾ അവരെ പേടിക്കണമെന്ന് പറയുമ്പോൾ, ആ പേടിക്കണമെന്ന് പറയുന്തോറും ഫസാദഹും ഈമാന, അവരുടെ കൽബിൽ ഈമാൻ വർദ്ധിച്ചു എന്ന് അള്ളാഹു പറയുന്നത് എത്ര സത്യമാണ്. ഇത് സഹാബാക്കളുടെ കാര്യത്തെ പറ്റി മദീനയിലുണ്ടായിരുന്ന 300-ൽ പരം വരുന്ന അനുയായികളെ പറ്റി പറഞ്ഞതാണെങ്കിൽ അത് ഏതോ കാലത്ത് നടന്ന സംഭവമല്ല. 21-ാം നൂറ്റാണ്ടിൽ ഒരു ജനതയിൽ.